പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Krishna വീട് ഉപേക്ഷിച്ച് പോയതാണ് എന്ന് വരുത്തി തീർക്കുന്നതിൽ നമ്മുടെ ഭരത് വിജയിക്കുന്നു. ഇതേ തുടർന്ന് മണിക്കുട്ടിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കാവ്യ. പക്ഷേ ഭരത്തിന്റെ തന്ത്രം മനസ്സിലാക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയം തന്റെ സംശയങ്ങൾ ഭരത്തിനെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ജയമോഹിനി സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഒടുവിൽ താൻ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിന് തയ്യാറാകുന്ന ഭരത് അയാളെ ഇനി ഈ വീടിന് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൊന്നുകളഞ്ഞു എന്ന് ജയമോഹിനി ചോദിക്കുന്നു. പക്ഷേ കൊന്നിട്ടൊന്നുമില്ല എന്നും അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല എന്നും അറിയിക്കുന്ന ഭരത് ഇനിയാണ് ഭരത്തിന്റെ നീക്കങ്ങൾ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, അടുത്തതായി ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് മണിക്കുട്ടിയെയാണ് എന്നും ഭരത് അറിയിക്കുന്നു. ഇതേസമയം കാവ്യയുടെ മാറ്റം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ജയമോഹിനിയെ. കാവ്യ ഇപ്പോൾ മണിക്കുട്ടിയോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കാവ്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു സത്യം പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് കൃഷ്ണ സ്വയം ഇറങ്ങിപ്പോയതല്ല എന്ന് കാവ്യ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.